ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഏത് ദിവസത്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫെബ്രുവരി 14-ന്റെ കേട്ടോ, നമ്മുടെ വാലന്റൈൻസ് ഡേ എൻ്റെ അന്നത്തെ ആ ഒരു ഡേ മൊത്തം ഉണ്ടെന്ന് പറയാം. കാരണം അന്ന് ഞാൻ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുനിന്നെടുത്ത കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം കൂടി കൂട്ടിക്കുഴച്ചുണ്ടാക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന കണ്ടൻറ്റും ഉണ്ട് കേട്ടോ. ഇതിൽ പല സംഭവങ്ങളും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ആ കാര്യങ്ങളെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാറ്റസ് വീഡിയോയും ഷോർട്സും റീൽസും ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് പുറമേ നിന്ന് നോക്കുന്നവർക്ക് ചിലർക്കെങ്കിലും തോന്നും എത്ര സിമ്പിളാണല്ലേ എന്നൊക്കെ. പക്ഷേ അതിൻ്റെ ബാക്കിൽ എത്രത്തോളം അധ്വാനം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ തുടങ്ങാം അല്ലേ? നമ്മൾ തലേ ദിവസം തന്നെ ഇതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കേക്ക് ആകുമ്പോൾ നമ്മൾ തലേ തന്നെ ചെയ്ത് തുടങ്ങണമല്ലോ. ബാക്കിയൊക്കെ നമുക്ക് അന്ന് തന്നെ ചെയ്ത് കൊടുത്താലും കേക്കിന് ഒന്നുകിൽ ഈവനിങ് കൊടുക്കാനുള്ളതാണെങ്കിൽ രാവിലെ ചെയ്യണം, രാവിലെ കൊടുക്കാനുള്ളത് രാത്രി തന്നെ ചെയ്ത് വെക്കണം. അപ്പം ഇത് ഒരു 1 kg weight വരുന്ന ഒരു കേക്കാണ്. ഇത് എന്താ പറയുക, നമ്മുടെ വാലന്റൈൻസ് ഡേൻ്റെ അന്ന് കൊടുക്കാനുള്ളത് തന്നെ ആയിരുന്നു. ഒന്നും മെൻഷൻ ചെയ്യാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അവരൊരു 1 kg square cake എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ചെയ്ത് വന്നപ്പം 1.5 കിലോ ആയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, അത് നമ്മളെ വക ഒരു ബോണസായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച്. അപ്പം ഇതിൻ്റെ ഫ്ലേവർ വന്നിട്ടുണ്ടായിരുന്നത് വൈറ്റ് ഫോറസ്റ്റ് ആണ്. ക്രം ക്രൂട്ട് നമ്മൾ തലേന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും ബാക്കി പരിപാടി നമ്മൾ രാവിലെ ആട്ടോ ചെയ്യുന്നത്. പിന്നെ ഒരു മിൽക്ക് കേക്ക് ചെയ്യാണ്ടായിരുന്നു. മിൽക്ക് കേക്കിൻ്റെ സ്പഞ്ച് നമ്മൾ തലേന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി പരിപാടി ഇപ്പോൾ രാവിലെ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് പാലൊഴിച്ച് പാലിൽ നമ്മൾ ഇവാപ്പറേറ്റർ ആക്കി എടുത്തിട്ടുണ്ട്. ഒരു ഏലക്കാപ്പൊടിയും കൂടി, ഏലക്കാപ്പൊടിയല്ല ഏലക്കായ കൂടി കൊത്തിയിട്ടിട്ട് പാല് നല്ലോണം, ഒരുപാടൊന്നും കുറുക്കണ്ട. നമ്മളത് ഓൾറെഡി നമ്മൾ ആ ഗുഡ് ലൈഫ് ഉണ്ടല്ലോ അതാണ് യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല കട്ടിയുള്ള പാൽ തന്നെയാണല്ലോ. അപ്പോൾ അതും വിപ്പിംഗ് ക്രീമും കണ്ടൻസ്ഡ് മിൽക്കും കൂടി നല്ലോണം മിക്സ് ആക്കിയിട്ട് ഈ ഒരു സ്പഞ്ചിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഹാഫ് kgൻ്റെ മിൽക്ക് കേക്കാണ്. അത് നമ്മൾ എങ്ങനെയായാലും 1 kg ചെയ്യുമ്പോൾ 6 ഇഞ്ചിൻ്റെ പാനിൽ ബേക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഹൈറ്റിനനുസരിച്ച് ബാക്കി കട്ട് ചെയ്തിട്ട് മാറ്റുക കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇത് എത്ര പീസാണോ വേണ്ടത് അതിനനുസരിച്ച് ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് ചെറിയല്ല നമ്മുടെ സ്ട്രോബെറിയും പിന്നെ മറ്റേ ഇതും വെക്കാണ്ട് കേട്ടോ. ബ്ലൂ കളറ് വരുന്ന അതെനിക്ക് കിട്ടിയില്ല. അതിന് പകരം ഞാൻ മുന്തിരി ആട്ടോ വെച്ചെടുത്തിട്ടുള്ളത്. അത് ഫ്രിഡ്ജിലേക്ക് നന്നായിട്ട് സെറ്റാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മറ്റേ കേക്കിൻ്റെ ബാക്കി വർക്കും കൂടി ചെയ്തെടുക്കുക കേട്ടോ. സിമ്പിൾ വർക്കാണ്. അവർ നമ്മളോട് ഡിസൈനും കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചൊരു സിമ്പിൾ വർക്ക് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വർക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ചായ കുടിക്കുന്നത് കേട്ടോ. രാവിലെ ചായ ദോശയായിരുന്നു. എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ കോൺഫ്ലെക്സ് ആണ് കഴിക്കുന്നത്. പിന്നെ ഈ വർക്കും നമുക്കിന്ന് കൊടുക്കാനുള്ളത് തന്നെയാണ് കേട്ടോ.
Our hearts beat to the city streets.
We began to feel the fire. We rise like tall buildings as the chemicals they take us higher.
അതിൻ്റെ വീഡിയോ ഞാൻ തലേന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എഡിറ്റിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ ശേഷമാണ് പിന്നെ ഈ ഒരു കേക്കുമായിട്ട് ഞാൻ പോകുന്നത്. ഇത് നമ്മുടെ തിരൂർ സിവിൽ സ്റ്റേഷൻ ഉണ്ടല്ലോ, ആ താലൂക്ക് ഓഫീസിൽ കൊടുക്കാനുള്ളതായിരുന്നു. അതും പിന്നെ ഞാൻ നേരത്തെ കാണിച്ചെന്ന ആ ഒരു ഗിഫ്റ്റും കൂടിയാണ് ഞാൻ ഡെലിവറിക്ക് പോയിട്ടുള്ളത് കേട്ടോ. ഒക്കത്തിന് നമ്മൾ തന്നെയാണ്, വേറെ ആരും ഇല്ലല്ലോ ഹെൽപ്പിന്. സ്കൂളുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ മിന്നൂനും കിട്ടൂല. പിന്നെ അത് രണ്ടും ഞാൻ ഒന്ന് BP അങ്ങാടി കൊടുക്കാനുള്ളതായിരുന്നു ഗിഫ്റ്റ്, മറ്റേത് തിരൂർ കൊടുക്കാനുള്ളതായിരുന്നു. രണ്ടും കൊടുത്തിട്ട് തിരിച്ച് വരുന്ന വരവിൽ നമ്മളിപ്പം ഒരു കഫേ കയറിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ പ്രിൻ്റ് എടുക്കുന്ന ഷോപ്പ്, തിരൂരുള്ളതാണ്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ആ ഒരു വാലന്റൈൻസ് ഡേൻ്റെ അന്ന് കൊടുക്കുന്ന ആ ഒരു ഡയറി മിൽക്കുമ്പോൾ നമ്മൾ ഫോട്ടോ വെച്ചിട്ട് ചെയ്യണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് എഡിറ്റ് ചെയ്യിപ്പിച്ചിട്ട് കുറേ ടൈം അവിടെ സ്പെൻഡ് ആയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് തിരിച്ച് വരുന്ന വരവിൽ ഫ്ലവർ വാങ്ങിച്ചു. അതിന് ശേഷം ചോക്ലേറ്റ് വാങ്ങിച്ചു. പിന്നെ ക്രാഫ്റ്റ് ഷോപ്പിൽ പോയിട്ട് അവിടെ നിന്ന് ഒന്ന് രണ്ട് കവർ കാര്യമൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലെത്തിയിട്ടുള്ളത് കേട്ടോ. രാവിലെ 10 മണിൻ്റെ ഒരു 10:10 വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ 2:30 മണിയായിട്ടുണ്ട് കേട്ടോ. നീലുവിനെ അമ്മാനെ ഏൽപ്പിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്.
ബാബ വിളിച്ചോക്കാം. ഹലോ ബാബ വിളിച്ചോക്കാം.
പിന്നെ അവളായിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത ശേഷം നമ്മൾ ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ പരിപാടി ചെയ്ത് തുടങ്ങുക കേട്ടോ. കേക്കും രാവിലെ കൊടുക്കാനുള്ള കേക്കും ഗിഫ്റ്റും കൊടുത്ത് സെറ്റ് ആയിക്കണ്. അത് കുറേ ഒരു ആശ്വാസമാണ്. പിന്നെ കൊടുക്കാനുള്ളത് ഈ വർക്കും നമുക്ക് രാവിലെ കൊടുക്കാനുള്ളതായിരുന്നു. പക്ഷേ ഇത് തലേ ദിവസം പിറ്റേ ദിവസം എന്താ പറയുക, നമ്മൾ 14-ാം തീയതി ആണല്ലോ ഇപ്പോൾ ഇത് ചെയ്യുന്നത്. 13-ാം തീയതി ഇവിടെ ഹർത്താലായിരുന്നു, ഒക്കെ അവധിയായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഫ്രഷ് ഫ്ലവർ ആദ്യം തന്നെ വാങ്ങി വെക്കാൻ പറ്റൂലല്ലോ, വാടിപ്പോവില്ലേ. അപ്പോൾ പിന്നെ നമ്മൾ തലേന്ന് വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അന്നാണെന്നുണ്ടെങ്കിൽ ഹർത്താൽ പണി കിട്ടിയോയെന്ന് ചോദിച്ചാൽ പണി കിട്ടിയെന്ന് തന്നെ പറയാം കേട്ടോ. അതാണ് ഞാൻ ഇതിനൊക്കെ ലേറ്റ് ആയത്. അന്ന് ഇത്രത്തോളം ലേറ്റ് ആവാനൊക്കെ കാരണം അതാണ് കേട്ടോ. തലേന്ന് തന്നെ നമ്മൾ ഈ ഫ്ലവറൊക്കെ വാങ്ങി ബൊക്കൊക്കെ സെറ്റാക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കന്ന് ഫ്രീ ആയിട്ട് നടക്കായിരുന്നു. ഒരുപാട് റിസ്ക് കുറയായിരുന്നു കേട്ടോ. ഇത് എല്ലാം കൂടെ ഒരു ദിവസം ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും പണിയായിട്ട് തോന്നിയത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്ലവർ ബൊക്കെയായിട്ട് ഉണ്ടാക്കുന്നത്, ഇതിൻ്റെ ഉള്ളിൽ ആ മറ്റേ ചോക്ലേറ്റ് ഉണ്ടല്ലോ, ആ ചോക്ലേറ്റൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ഒരു സീക്രട്ട് ബൊക്ക, ഇൻസൈഡ് സീക്രട്ട് ബൊക്ക എന്ന് പറയാം അല്ലേ, ഓക്കെ അങ്ങനെ പറയാം. അപ്പോൾ അതിനുള്ള ഫ്ലവേഴ്സൊക്കെ കട്ട് ചെയ്ത് വെക്കുകയാണ്. അപ്പം ഈ ഒരു ഫ്ലവേഴ്സ് എല്ലാം കൂടി ഒരു 600-ൻ്റെ താഴെ വന്നിട്ടുണ്ട് കേട്ടോ. 500 സംതിങ് ആയിട്ട് വന്നിട്ടുണ്ട്. ഫ്ലവറിനൊക്കെ നല്ല റേറ്റാണ്, അല്ലെങ്കിലേ നല്ല റേറ്റാണ്. ഇപ്പോൾ വാലന്റൈൻസ് ഡേയും കൂടി ആയതുകൊണ്ട് പറയും വേണ്ട, അത്യാവശ്യം നല്ല റേറ്റ് തന്നെ ഉണ്ട്.
അപ്പം അതെല്ലാം ഒന്ന് സെറ്റാക്കി കട്ട് ചെയ്ത് വെക്കണം. പിന്നെ ഞാൻ ഫ്ലവർ ബൊക്കയും ചോക്ലേറ്റ് ബൊക്കയും നമ്മുടെ ഫോട്ടോസ് വെച്ചിട്ടുള്ള ബൊക്കയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു ടൈപ്പ് ബൊക്ക ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒന്ന് ഒളിപ്പിച്ച് വെച്ചിട്ട് കൊടുക്കുന്ന ബൊക്കെ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട്. നമുക്ക് ഒരു ഐഡിയ ഇല്ലല്ലോ എങ്ങനെ ചെയ്യാന്നുള്ളത്. ഞാൻ കുറേ ട്യൂട്ടോറിയലൊക്കെ നോക്കി, പക്ഷെ ആരും അതിൻ്റെ ട്യൂട്ടോറിയലൊന്നും യൂട്യൂബിൽ ഇട്ടിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ തന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ടെടുത്ത വീഡിയോ ആണ്. നിങ്ങൾക്ക് മനസ്സിലാവണവർക്ക് മനസ്സിലാവട്ടെ. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല, എടുക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. ഐബിൽ അവിടെ താഴെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇടയ്ക്ക് കരയണുണ്ട്. അപ്പോൾ അവൾക്ക് പോയി ഫീഡ് ചെയ്യണം, അവളെ കളിപ്പിക്കണം, അവളുടെ കരച്ചിൽ മാറ്റണം, അതിൻ്റെ ഇടയിൽ ഈ പരിപാടി നടക്കണം. അതിൻ്റെ ഇടയിൽ ഒരു വിരുന്നുകാർ വന്നിട്ടുണ്ടായിരുന്നു, കസിൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓനും ഫാമിലി എല്ലാം കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരെ മാനേജ് ചെയ്ത് പിന്നെ ഓര് പോയി. അതിൻ്റെ ശേഷമാണ് നമ്മൾ ഈ ബാക്കി പരിപാടി ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഫ്ലവേഴ്സൊക്കെ ഒരുവിധം കുത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിൽ ഞാനൊരു ഹോളാക്കിയത് കണ്ട, ഈ ചോക്ലേറ്റിൻ്റെ സൈസിനനുസരിച്ചിട്ടാണ് ആ ഹോള് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. എന്നാലും അത് കംപ്ലീറ്റ് ആയിട്ടൊന്നും ഇറങ്ങിപ്പോവില്ല. കുറേ പരിപാടിയുണ്ട് കേട്ടോ, കുറേ പണിയുണ്ട്. പിന്നെ നമ്മൾ ഈ പ്രിൻ്റ് എടുത്ത് വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ഷീറ്റ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകൾക്കായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടാവില്ല, ഇതെങ്ങനെയാണ് ഇത് ഒട്ടിക്കണത്, പേപ്പർ ടൈപ്പാണോ, ഏത് ടൈപ്പ് പ്രിൻ്റ് ആണെന്നൊക്കെ. ഇത് PVC sticker എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അത് നമ്മൾക്ക് എന്താ പറയുക, വെള്ളം തട്ടിയാൽ പെയിൻറ്റ് പോവുകയോ ഫ്രിഡ്ജിൽ വെച്ചാൽ കീറി നനഞ്ഞ പ്രശ്നം വരെ ഒന്നും ചെയ്യൂല. നല്ല സെറ്റായിട്ടുള്ളൊരു സ്റ്റിക്കർ ടൈപ്പ് തന്നെയാണ് കേട്ടോ ഈ ഒരു പേപ്പർ വരുന്നത്. അത് നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ആ കറക്റ്റ് സൈസിന് കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ താഴെ മുകളിലും കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ജലദോഷമായതുകൊണ്ട് ഈ സൗണ്ടിനൊക്കെ ഭയങ്കര മാറ്റമുണ്ട്, പറയുമ്പോൾ വിറയലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ പോട്ടെ. അപ്പം നമ്മൾ ഈ ഒരു കത്രിക ഉണ്ടല്ലോ, ഈ ഒരു സിഗ്സാഗ് ഷേപ്പിൽ കട്ട് ചെയ്യുന്ന കത്രിക ഞാൻ ക്രാഫ്റ്റിൻ്റെ പരിപാടി തുടങ്ങിയ അന്ധകാലത്ത് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു കത്രികയാണ്. ഇപ്പോഴാണ് ഞാനിത് എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ മൂർച്ചയൊക്കെ പോയിട്ട് നമുക്ക് കറക്റ്റായിട്ട് കീറി കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ സാധാ കത്രിക വെച്ചിട്ട് ആ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ബൊക്ക റാപ്പ് ചെയ്യണമല്ലോ. അപ്പോൾ റാപ്പ് ചെയ്യണ രീതി ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ റാപ്പ് ചെയ്യൽ ഇങ്ങനെയാണ്. പല ഷേപ്പിൽ നമുക്ക് റാപ്പ് ചെയ്യാം. ഇപ്പം ഇതിൽ ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്. സെൻറ്റർ മടക്കിയിട്ട് പിന്നെ അതിൻ്റെ സൈഡും ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഫ്ലവറിൻ്റെ ബൊക്കൻ്റെ ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് ഒന്ന് ചുറ്റുക. എങ്ങനെ ചുറ്റുക? നമ്മുടെ ആ ഒരു ഒന്നുകിൽ കയറ് വെച്ചിട്ട് ചുറ്റി കൊടുക്കുക. നിങ്ങൾക്ക് എല്ലാം കൂടെ ചെയ്തിട്ട് ഒട്ടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ ഒരു സ്റ്റിക്കർ, എന്താ അതിന് പറയുന്ന പേര് റബ്ബേ, ഇൻസുലേഷൻ ടേപ്പ്, അത് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഈ ഒരു ഒയാസിസമ്മ ഇത് ഒട്ടണ കാര്യം റിസ്ക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാണ്ട് തന്നെ ഒന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്.
ഈ റാപ്പ് ചെയ്യുന്ന സമയത്തില്ലേ, ഈ ഷീറ്റ് റാപ്പ് ചെയ്യുന്ന സമയത്ത് പിടിച്ച് തരാൻ ആരെങ്കിലും ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ സെറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് ഒട്ടിക്കാനൊക്കെ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ ഇത് കിട്ടൂല കേട്ടോ. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും. അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ എവിടെയോ പോയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐബുവിനെ കുറച്ചെടുത്ത് കളിപ്പിക്കുകയൊക്കെ ചെയ്ത് പാവാണ് അവൾ കുറേ നേരമായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണ, ആരും ഇല്ലാതായിട്ട്. പിന്നെ അവർ ഈ കസ്റ്റമർ ഉണ്ടല്ലോ, നമ്മൾ വീഡിയോ കൊടുക്കുന്ന ഈ ബൊക്ക കൊടുക്കണേ, അവൻ പറഞ്ഞ രാവിലെ വരാമെന്ന് കേട്ടോ. പക്ഷെ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ഈ സംഭവമൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കാണാം കേട്ടോ.
Tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away.
അങ്ങനെ അതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അപ്പോൾ 2 ഡയറി മിൽക്ക് നമ്മൾ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 180-ൻ്റെ ഡയറി മിൽക്കാണ്ടത്. അപ്പോൾ അതിൻ്റെ സൈസും അളവും കാര്യങ്ങളൊക്കെ അളന്നിട്ടാണ് നമ്മൾ ഈ ഒരു പ്രിൻ്റ് എടുത്തിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈസ് കറക്റ്റ് ആവില്ലല്ലോ. നമ്മൾ ഒട്ടിക്കുന്നതിൻ്റെ പ്രിൻ്റ് എടുത്തിട്ടുള്ളതിൻ്റെ സൈസ് വേറെയും ചോക്ലേറ്റിൻ്റെ സൈസ് വേറെ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും മാച്ചായി കിട്ടില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു സൈസും അളവും കാര്യങ്ങളൊക്കെ അളന്നെടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഷീറ്റ് ചെയ്യിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ആദ്യത്തെ നമുക്ക് വല്ല റിസ്ക് ഇല്ലാണ്ട് ഒട്ടിക്കിട്ടി. അത് ഞാൻ ആ ടേബിളിൽ വെച്ച് ഒട്ടിച്ചുകൊണ്ട് അവിടെ നല്ല ഫാനുണ്ട് കാറ്റും ഉള്ളത് കൊണ്ടാണ് തോന്നുന്നു നിലത്തൊട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ചെയ്യുമ്പോൾ കുറേ റിസ്ക് എടുത്തിട്ടാ, കുറേ നിലത്തൊക്കെ ഒട്ടി. പക്ഷേ ഇതിൻ്റെ പശ പെട്ടെന്നൊന്നും പോണില്ല കേട്ടോ. ഇങ്ങനെ ഒട്ടിയിട്ട് അതേമെന്ന് കുറേ വലിച്ചെടുത്ത് പിന്നെ പേപ്പറും കീറണ ടൈപ്പ് പേപ്പറല്ലാത്തതും എൻ്റെ ഭാഗ്യം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പെട്ടുപോയിരുന്നു. അതിനുശേഷം നമ്മൾ ഒട്ടിച്ച് വന്നപ്പോൾ അത് കുറച്ച് സൈഡിലേക്കായിട്ട് ചെരിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് നമ്മൾ വീണ്ടും അതേപോലെ തന്നെ ചീന്തിയെടുത്തിട്ട് ഒന്നുകൂടി ഒട്ടിച്ചു കൊടുക്കുക ചെയ്തിട്ടുള്ളത് കേട്ടോ. കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. നേരത്തെ ചെയ്ത പോലെ തന്നെ കത്രിക വെച്ചിട്ട് സിക്സാഗ് ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കുക ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ മുകളിലും താഴെയും ആ ഒരു സിക്സാഗ് കത്രിക വെച്ചിട്ട് ഒന്നിനും പറ്റാണ്ടായി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവൻക്ക് ഒരു ഫ്ലവറിൻ്റെയും ഫ്ലവറല്ല ചോക്ലേറ്റിൻ്റെ ബൊക്കെ ഉണ്ടാക്കാണ്ട് കേട്ടോ. ആ ചോക്ലേറ്റും അതുപോലെ കുറച്ച് ഫോട്ടോസും വെച്ചിട്ടുള്ള ബൊക്കെയാണുള്ളത്. അതും അതിൻ്റെ ഇടയ്ക്ക് സെറ്റാക്കിയിട്ടുണ്ട്.
ശേഷം മൂന്നട്ടി സ്ട്രോബെറി, അപ്പം മൂന്ന് കുട്ടികളുണ്ടാവും. കടിച്ചൂടാ കണ്ടതാ കടിച്ചാനില്ലാത്ത സ്ട്രോബെറി തിന്നാൽ നിറം വെക്കും. അപ്പോൾ എല്ലാവരും സ്ട്രോബെറി വാങ്ങി തിന്നാം.
അങ്ങനെ നമ്മുടെ മിൽക്ക് കേക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. അതുപോലെ ഈ ബൊക്കയുണ്ട്, ഞാൻ പറഞ്ഞിട്ടുള്ള ആ ബൊക്ക. അതിൽ നമ്മൾ ഡയറി മിൽക്കും കിറ്റ്കാറ്റും ഗാലക്സിയും വെച്ചിട്ടുണ്ട്. ഉള്ളിലായി പോയോണ്ട് കാണാത്ത കേട്ടോ. പിന്നെ ആ ഫോട്ടോസും പിന്നെ കുറച്ച് ഫ്ലവേഴ്സും പിന്നെ ഈ ഒരു ഡയറി മിൽക്കും കൂടെ വെച്ചിട്ട് നമ്മൾ ഇതാണ് ഒരു ടീമിന് കൊടുക്കാനുള്ളത്. ഇതൊക്കെ ചെയ്ത് വന്നപ്പോഴേക്കും രാത്രിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സ്ട്രോബെറി ജ്യൂസൊക്കെ അടിക്കാമെന്ന് പറഞ്ഞ് മിന്നു അടിക്കണ വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അതുകൊണ്ട് എടുത്തതെന്നുള്ളത് മാത്രം. അപ്പം അതൊക്കെ സെറ്റാക്കിയിട്ട് ഞങ്ങൾ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ പോയിട്ട് വരാം.
ഇത് പുറമക്കാർക്ക് ആർക്കും കൊടുക്കാനുള്ളതല്ല കേട്ടോ, അവൻ്റെ ബ്രദറിന് തന്നെയാണ് കൊടുക്കാനുള്ളത്, അവൻ്റെ വുഡ്ബിക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മളുടെ റിലേഷൻ തന്നെയാണ്, അതുകൊണ്ട് പിന്നെ പ്രശ്നമൊന്നുമില്ല. ഏത് ടൈമിൽ കൊടുത്താലും പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത്, ലാസ്റ്റ് ആയത്. എല്ലാ പരിപാടിയും കൂടി കഴിഞ്ഞ് വന്നപ്പോഴേക്കും മകൻ പൂരപ്പറമ്പായിട്ടുണ്ട് കേട്ടോ. വന്നിട്ട് നന്നാക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിത് കൊണ്ടുപോയി എടുക്കാൻ പോവണേ. ഏതായാലും മുന്നേ കൊണ്ടുപോകണില്ല കേട്ടോ. അവൻ വീട്ടിൽ TV കണ്ടിട്ടുണ്ട്, വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അങ്ങനെ ഞാനും നിലും മിന്നും കൂടിയാണിത് കൊണ്ടെടുക്കാൻ പോയത്. കണ്ണന്തളിയേട്ടവരെ വീടുള്ളത്. അപ്പോൾ അവിടെ ചെന്ന് ബെല്ലൊക്കെ അടിച്ച് കുറച്ച് ടൈം കഴിഞ്ഞിട്ട് ശേഷം ഒരു വാതിലൊക്കെ തുറന്ന് അവർ തീരെ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടും എന്നുള്ളത്. അങ്ങനെ ഞങ്ങളത് കൊടുക്കുന്നതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് ഞാനിതിലിടാം കേട്ടോ.
അത് തർക്കി കേക്കുണ്ട് ഫ്രിഡ്ജ്. Thank you, welcome.
അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ ഈ ഒരു ഗിഫ്റ്റും അന്ന് തന്നെ കൊടുക്കാണ്ടതായിരുന്നു. പിന്നെ അവർ രാവിലെ 7 ആകുമ്പോഴേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് അത് രാവിലത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ അന്ന് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. I guess you're trying to stay strong and fake a smile until I look away. I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile.
ഇതിൻ്റെയൊക്കെ ഒറിജിനൽ വീഡിയോ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് അപ്പം കോപ്പിറൈറ്റ് കിട്ടൂല, പക്ഷേ ലോങ് വീഡിയോയിൽ ഇത് ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞാൻ 2 പ്രാവശ്യം അപ്ലോഡ് ചെയ്ത് കോപ്പിറൈറ്റ് കിട്ടിയതുകൊണ്ട് ഇപ്പം ഞാൻ വേറെ കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്.
അങ്ങനെ നമ്മളുടെ അന്നത്തെ ദിവസം അങ്ങനെ അങ്ങനെ കഴിഞ്ഞു പോയി എന്ന് പറയാം കേട്ടോ. പിന്നെ വീട്ടിലെത്തിയതിന് ശേഷമാണ് ഞാൻ രാത്രിയൊക്കെയുള്ള ഫുഡ് ഉണ്ടാക്കിയതും കഴിച്ചതും ഒക്കെ രാത്രി 10:30 11 മണിയായിട്ടുണ്ടാവും എന്ന് പറയാം. ഇതിപ്പം എന്നുണ്ടാവൽ ഇങ്ങനെയല്ല കേട്ടോ, നമുക്ക് തിരക്കുള്ള ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞതാണ്. ഓരോ വീഡിയോ എടുക്കുകയാണെങ്കിലും ഓരോ വർക്ക് കിട്ടുകയാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞതാണ് മാത്രം. അപ്പം പിന്നെന്താ, വേറൊന്നുമില്ല. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കേടാ, അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.